അപ്പൊ മധുരം ഇഷ്ടമല്ലാത്തവരായിട്ട് ആരുമില്ല അല്ലേ? അതോ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേ? ഏ എടാ പറയടാ,
ഒയ്യോ.
പറയൂലേ? പറയ്, നമ്മളെന്താ ഉണ്ടാക്കാൻ പോണേ? ഉം എന്തുട്ടാ നമ്മ ഉണ്ടാക്കാൻ പോണേ?
ഗുലാബ്.
ആ ഓക്കെ, അപ്പൊ ഗുലാബ് ജാം ഉണ്ടാക്കിയാലോ? ഓക്കെ, സെറ്റ് പറ.
ഓക്കെ.
ഓക്കെ,
അപ്പക്ക് തുപ്പ ഇട്ട കാപ്പി തുപ്പ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് പഞ്ചസാരയിലേക്ക് ഒരു കപ്പ് വെള്ളം കേട്ടോ, പിന്നെ ഒരു രണ്ട് മൂന്നാല് ഏലക്കായ. എന്നിട്ട് നമുക്ക് സിറപ്പാക്കി എടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കതൊന്ന് ഷുഗർ സിറപ്പാക്കി എടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ഷുഗറൊക്കെ മെൽറ്റായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ബൗളിലേക്ക് ഈ ഷുഗർ സിറപ്പ് ജസ്റ്റ് ഒന്ന് മാറ്റി ഒഴിച്ച് വെക്കാം.
എന്നിട്ട്
ഷുഗർ സിറപ്പിൻ്റെ ബൗളൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിലേക്കുള്ള മാവൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മൈദ, പിന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ.
പിന്നെ അടുത്തതായിട്ട്
അടുത്തതായിട്ട് ഞാനിവിടെ കോഴിമുട്ടയുടെ ഉണ്ണിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ആ ഭാഗം നിങ്ങൾ സ്കിപ്പ് ചെയ്തോ, നിങ്ങൾ കോഴിമുട്ടയുടെ ഉണ്ണി ആഡ് ചെയ്യണ്ട കേട്ടോ. കാരണം ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് കോഴിമുട്ടയുടെ ആ ഒരു ഫ്ലേവർ എനിക്ക് വലിയ ഇഷ്ടമായില്ല. അപ്പോൾ ആ ഭാഗം സ്കിപ്പ് ചെയ്തോട്ടോ. പിന്നെ ഒരു അറുപത് എം എല്ലോളം പാല്, പിന്നെ കുറച്ച് ഗീയും ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ച് നമുക്ക് ചെറിയ ചെറിയ ഉണ്ടകളാക്കി എടുക്കാം കേട്ടോ.
പിന്നെ
ഇതുപോലെ ഉണ്ടകളാക്കുന്ന ടൈമിൽ ക്രാക്സ് വരാണ്ട് നോക്കണം കേട്ടോ. ഇതെന്നിട്ട് ജസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് ഫുള്ള് കവർ ചെയ്തിട്ട് വെക്കണം. ഫുള്ള് കവർ ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം ഈ ഓരോരോ ഉണ്ടകൾ നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് മറിച്ച് പിന്നെ ഇങ്ങോട്ട് മറിച്ച് അങ്ങനെ അങ്ങനെ വേണം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല സിമ്പിളാണ് കേട്ടോ ഗുലാബ് ജാമുൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ചിരുന്നത് നല്ല പണിയായിരിക്കും എന്നാണ്. ഞാൻ ഇതുപോലെ വീട്ടിൽ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ഇഷ്ടമായിട്ടാണ് എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ല ആ കോഴിമുട്ടയുടെ ആ ഒരു സീൻ, അപ്പോൾ ആ ഭാഗം എന്തായാലും നിങ്ങൾ കോഴിമുട്ടയുടെ ഉണ്ണി ആഡ് ചെയ്യണ്ട കേട്ടോ. ഫ്രൈ ആക്കിയിട്ട് നേരെ അത് കോരിയിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് നമ്മളൊരു ബൗളിൽ മാറ്റി വെച്ചിരുന്നല്ലോ, ആ ബൗളിലേക്ക് നേരെ ഫ്രൈ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊരു മാക്സിമം രണ്ട് മണിക്കൂർ ഈ ഷുഗർ സിറപ്പിൽ കിടക്കണം കേട്ടോ. എന്നാലേ അതിലൊക്കെ ഒന്ന് ആ ഷുഗർ സിറപ്പൊക്കെ ജസ്റ്റ് പിടിച്ച് നല്ല സെറ്റായി വരുള്ളൂ. അപ്പോൾ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യുക കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗുലാബ് ജാമുൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ട്രൈ ആക്കി നോക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ ഫീഡ്ബാക്കൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറേ പേര് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. Thanks for watching.
തെറ്റാത്തി.